ലോകരാജ്യങ്ങൾ ഏവരും ഉറ്റുനോക്കിയ ചൈനയിലെ തിയാൻജിൻ സിറ്റിയിൽ വെച്ച് നടന്ന SCO സമ്മിറ്റിനിടെ റഷ്യൻ ടൈംസിന്റെ ഒരു മാധ്യമ പ്രവർത്തകൻ അവിടെ നിന്നും ഇത്തരത്തിൽ വാർത്തകൾ തത്സമയം റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. സമ്മേളനവേദിയിലേക്ക് തിരിക്കുവാനിരിക്കുന്ന വ്ളാഡിമിർ Putin ന്റെ കാർ സാധാരണയിലും അധികം സമയമെടുക്കുന്നു. ഏകദേശം 10 മിനിറ്റോളം തന്റെ ആ കറുത്ത കളർ സെനറ്റ് ലിമോസിൻ അവിടെ പാർക്ക് ചെയ്ത് Putin ആർക്കോ വേണ്ടി കാത്തിരിക്കുകയാണ്. പെട്ടെന്നാണ് ഇന്ത്യൻ PM Narendra Modi അവിടേക്ക് കടന്നു വരുന്നത്. പ്രോട്ടോകോൾ എല്ലാം ലംഘിച്ച് ഇന്ത്യൻ PM Vladimir Putin ന്റെ കാറിലേക്ക് കയറി. മാധ്യമപ്രവർത്തകരെല്ലാം ഇത്തരത്തിൽ അമ്പരന്നിരിക്കുകയാണ്. മുൻകൂട്ടിയൊന്നും തീരുമാനിക്കാതെയാണ് ഇന്ത്യൻ PM Putin ന്റെ കാറിലേക്ക് കയറുന്നത്. അവിടെ നിന്നും ഏകദേശം 10 മിനിറ്റാണ് സമ്മേളനവേദിയിലേക്കുള്ള യാത്രാദൂരം. കൃത്യസമയത്ത് തന്നെ കാർ ലക്ഷ്യസ്ഥാനത്ത് എത്തിയെങ്കിലും അടുത്ത 45 മിനിറ്റോളം ഇരു നേതാക്കളും ആ കാറിൽ നിന്നും ഇറങ്ങാൻ വിസമ്മതിക്കുകയായിരുന്നു. എന്താണ് അവിടെ നടന്നത്? ചൈന നൽകിയ കാർ ഉപയോഗിക്കാതെ PM Modi സമ്മേളന വേദിയിലേക്ക് വ്ളാഡിമിർ Putin ന്റെ കാറിൽ എന്തുകൊണ്ടാണ് പോയത്? Putin എന്തിനായിരിക്കും തന്റെ ഈ പ്രീമിയം സെനറ്റ് ലിമോസിൻ റഷ്യയിൽ നിന്നും കൊണ്ടുവന്നത്? സമ്മേളന വേദിയിൽ എത്തിയ ശേഷമുള്ള ആ 45 മിനിറ്റിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുള്ളത്? റഷ്യൻസ് ഇപ്പോൾ ഏറ്റവുമധികം ചർച്ച ചെയ്യുന്ന ചൈനീസ് സാമൂഹ്യ മാധ്യമമായ വിബോയിൽ ടോപ്പ് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഈ ചിത്രങ്ങളുടെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളെപ്പറ്റി നമുക്ക് ചർച്ച ചെയ്യാം. അങ്ങേയറ്റം നിർണായകമായ നയതന്ത്ര ചർച്ചകൾ പലപ്പോഴും കർട്ടന് പിന്നിലോ അടച്ചിട്ട വാതിലുകൾക്ക് പുറകിലോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ചലിക്കുന്ന കാറുകൾക്കുള്ളിലോ ആണ് സംഭവിക്കുക. ബൈലാറ്ററൽ സമ്മിറ്റിന്റെ വേദിയിലേക്ക് പ്രധാനമന്ത്രി Modi തനിക്കൊപ്പം തന്റെ കാറിൽ സഞ്ചരിക്കുവാൻ ആവശ്യപ്പെട്ടത് Putin ആണ്. വളരെ നിർണായകമായ എന്തോ വിവരം അദ്ദേഹത്തിന് കൈമാറുവാനുണ്ടായിരുന്നു. Modi എത്തിച്ചേരുന്നതുവരെ അടുത്ത 10 മിനിറ്റ് അദ്ദേഹം അതിനായി കാത്തിരിക്കുകയും ചെയ്തു. ശേഷം നടന്നത് റഷ്യയുടെ ആ ചലിക്കുന്ന കോട്ടയ്ക്കുള്ളിൽ ഏകദേശം 1 മണിക്കൂറോളം നീണ്ട സ്വകാര്യ സംഭാഷണമായിരുന്നു. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ കാർ സമ്മിറ്റ് നടക്കുന്ന ഡെസ്റ്റിനേഷനിൽ എത്തിയെങ്കിലും അടുത്ത 45 മിനിറ്റ് കൂടി അവർ ആ വാഹനത്തിനുള്ളിൽ തങ്ങളുടെ ചർച്ച തുടരുകയായിരുന്നു. അവർക്കൊപ്പം അവിടെ മറ്റ് നയതന്ത്ര ഉദ്യോഗസ്ഥരോ ഗവൺമെന്റ് ഒഫീഷ്യൽസോ ഒന്നുമില്ല. റഷ്യയുടെയും ഇന്ത്യയുടെയും തലവന്മാർ അവിടെ എന്താണോ ചർച്ച ചെയ്യുന്നത് അതേപ്പറ്റി തങ്ങളുടെ ഏറ്റവും അടുത്ത ഉദ്യോഗസ്ഥർ പോലും അറിയുവാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല എന്നത് തന്നെയാണ് ഈ കാര്യം ഇത്രമാത്രം വൈറലാകുവാനുള്ള കാരണവും. ആളുകൾ പലരും ചർച്ച ചെയ്യുകയാണ് ഇരു നേതാക്കളും എന്തായിരിക്കും അവിടെ ചർച്ച ചെയ്തത് എന്ന്. Putin എന്തായിരിക്കും Modi ക്ക് നൽകിയ ആ നിർണായകമായ വിവരം? അതേപ്പറ്റി നിരവധി കോൺസ്പിരസി തിയറികളും ഇപ്പോൾ എയറിലുണ്ട്. ഇന്ത്യൻ PM Modi യും വ്ളാഡിമിർ Putin ഉം തമ്മിൽ എന്തായിരിക്കും ചർച്ച ചെയ്തത് എന്നത് തികച്ചും അവരുടെ രണ്ടുപേരുടെയും ഇടയിലുള്ള കാര്യമാണ്. എന്നാൽ അതിനെ ഊഹിക്കുവാനായി നമുക്ക് അതിനോടനുബന്ധിച്ച് നടന്ന മറ്റു കാര്യങ്ങളെ തലനാരിഴ കീറി പരിശോധിക്കുക തന്നെ വേണം. നമുക്ക് കാണാം ശേഷം നടന്ന റഷ്യ ഇന്ത്യ ബൈലാറ്ററൽ മീറ്റിംഗിൽ Modi ഒരു കാര്യം സൂചിപ്പിച്ചത്.
खुशी हो रही है और मैं हमेशा अनुभव करता हूं कि आपको मिलना मतलब एक यादगार मीटिंग भी होती है, बहुत सी चीजों की जानकारियों का आदान।
प्रदान करने का अवसर मिलता है।
എപ്പോഴൊക്കെ കാണുന്നുവോ അപ്പോഴൊക്കെ താങ്കളുമായി വളരെ നിർണായകമായ വിവരങ്ങൾ കൈമാറുവാനുള്ള അവസരം ലഭിക്കാറുണ്ട് എന്ന്. കാരണം പഴയ KGB ആയിരുന്ന പുട്ടിന്റെ കയ്യിൽ എല്ലാവരെ പറ്റിയുമുള്ള വിവരങ്ങളുണ്ട്. ബൈലാറ്ററൽ മീറ്റിംഗിലേക്ക് തന്നെ പോകുകയല്ലേ, അവിടെ വെച്ച് വേണമെങ്കിൽ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൂടെ, അല്ലെങ്കിൽ ഒരു അടച്ചിട്ട റൂമിലിരുന്ന് സംസാരിച്ചാൽ പോരെ, എന്തിന് ഈ കാർ എന്ന ചോദ്യത്തിന് ഉത്തരം അവരിപ്പോൾ നിൽക്കുന്നത് ചൈനയിലാണ് എന്നത് തന്നെയാണ്. തങ്ങളുടെ ഓരോ ചലനവും ചൈന അവിടെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. അതായത് ഇക്കാര്യത്തെപ്പറ്റി ചൈന അറിയുവാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല എന്ന് സാരം. എന്നാൽ പുട്ടിന്റെ ആർമേർഡ് ലിമോസിൻ എന്നത് ഒരു ഉരുക്കുകോട്ട തന്നെയാണ്. തുടർച്ചയായി ഏതുതരം സർവൈലൻസ് ഡിവൈസുകളെയും ബക്സീപ്പ് ചെയ്യുവാൻ കഴിവുള്ള ഈ വാഹനത്തിനുള്ളിൽ നടക്കുന്നത് എന്താണെന്ന് തലകുത്തി നിന്നാൽ പോലും പുറത്തുള്ളവർക്ക് പിടികിട്ടില്ല. അതുകൊണ്ട് മറ്റേത് സ്ഥലത്തേക്കാളും അധികം Putin സ്വന്തം വാഹനത്തെ വിശ്വസിക്കുന്നു. നമുക്ക് കാണാം Putin എവിടെ പോയാലും ഈ വാഹനവും കൂടെ കൊണ്ടുപോകും. ലാസ്റ്റ് ടൈം അലാസ്കയിൽ വെച്ച് നടന്ന ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിലും ഈ കാർ കൊണ്ടുപോയിരുന്നു. എന്നാൽ ട്രംപിന്റെ വാശി കാരണം Putin അന്ന് ട്രംപിന്റെ കാറിൽ സഞ്ചരിക്കുകയായിരുന്നു. എന്തായിരിക്കും ഇരു നേതാക്കളും ചർച്ച ചെയ്തത് എന്നതിനെപ്പറ്റി നോക്കുകയാണെങ്കിൽ നിരവധി കാര്യങ്ങളുണ്ട്. അതിൽ മിലിറ്ററി കോപ്പറേഷനെ പറ്റിയാകാം, ഇന്റലിജൻസ് വിവരങ്ങൾ തമ്മിൽ ഷെയർ ചെയ്തതാകാം, എന്തിനേറെ ചൈനയെപ്പറ്റി തന്നെയാകാം. കാരണം അതുകൊണ്ടായിരിക്കും ചൈന പോലും ഇക്കാര്യത്തെ അറിയരുതെന്ന് ഇവർ ആഗ്രഹിക്കുന്നത്. മാത്രവുമല്ല Putin ഒരിക്കലും ഇപ്പോഴും ചൈനയെ കണ്ണടച്ച് വിശ്വസിക്കുന്നില്ല. ഇവിടെ ഞാനൊരു കാര്യം കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നത്, മുൻപൊരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തതുപോലെ ആർട്ടിക്കിൽ മഞ്ഞുരുകി പുതുതായി രൂപം കൊള്ളുന്ന നോർത്തേൺ സീ റൂട്ടിനെ എക്സ്പ്ലോർ ചെയ്യുവാൻ റഷ്യ ക്ഷണിച്ചിരിക്കുന്നത് ഇന്ത്യയെ മാത്രമാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യയെക്കാൾ അധികം ട്രേഡ് റിലേഷൻസ് വെച്ച് പുലർത്തുന്ന ചൈനയെ അങ്ങോട്ട് ക്ഷണിക്കാതിരുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ചൈന എന്ന രാജ്യം ഒരു വിസ്താരവാദി രാജ്യമാണ്. നാളെ അവർ ഏത് നിമിഷം വേണമെങ്കിലും റഷ്യയുടെയും ഏതെങ്കിലും ഭാഗം ക്ലെയിം ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നേക്കാം. അൾട്ടിമേറ്റ്ലി ചൈന നാളെ ഒരു സൂപ്പർ പവറായി വരുന്നതോടെ അത് സംഭവിക്കുമെന്ന് റഷ്യക്കറിയാം. അതുതന്നെയാണ് അത്തരത്തിലൊരു രാജ്യത്തെ കാലാവസ്ഥാ വ്യതിയാനം മൂലം റഷ്യയുടെ ആർട്ടിക് സോണിൽ രൂപം കൊള്ളുവാൻ പോകുന്ന ലോക ഇക്കണോമിക്ക് തന്നെ മുതൽക്കൂട്ടാകുവാൻ പോകുന്ന നോർത്തേൺ സീ റൂട്ടിനെ എക്സ്പ്ലോർ ചെയ്യുവാൻ ക്ഷണിക്കാതിരുന്നതും. അതേസമയം മറുവശത്ത് ടൈം ടെസ്റ്റഡ് പാർട്ട്ണറായ ഇന്ത്യയെ Putin അത്രമാത്രം വിശ്വസിക്കുന്നുണ്ട്. കടുത്ത സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ട് പോലും പണ്ട് ചെയ്ത ഉപകാരങ്ങളെ മറന്നു പോകാത്ത, റഷ്യ ഒരിക്കൽ പോലും തള്ളിപ്പറയാത്ത ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം. ഇതിൽ നിന്നെല്ലാം മാറി ഇവിടെ ഇരു നേതാക്കളും ചർച്ച ചെയ്തു എന്ന് പറയുന്നതിൽ ഏറ്റവും അധികം സാധ്യതയുള്ള കാര്യം ഇന്ത്യയുടെ ഇന്റേണൽ ഇഷ്യൂസിനെ പറ്റിയുള്ള എന്തോ ഒരു നിർണായക വിവരമാണ് Putin കൈമാറിയത് എന്നതാണ്. കാരണം ലോകത്ത് എവിടെയൊക്കെ കരുനീക്കങ്ങൾ നടക്കുന്നുവോ അതേപ്പറ്റിയുള്ള ഇന്റലിജൻസ് വിവരങ്ങൾ പുടിന് കിട്ടുന്നുണ്ട്. അത്രയ്ക്ക് വലിയൊരു ഇന്റലിജൻസ് നെറ്റ്വർക്കാണ് റഷ്യയുടേത്. മുൻപൊരിക്കൽ നമുക്കറിയാം അറബ് സ്പ്രിംഗ് വരുന്നു എന്നൊരു സൂചന ഷെയ്ഖ് ഹസീനയ്ക്ക് റഷ്യ കൊടുത്തതാണ്. അമേരിക്ക ബംഗ്ലാദേശിന്റെ ഉള്ളിൽ എന്തോ വലിയൊരു കളി കളിക്കാൻ പോകുന്നുവെന്ന്. അതിനുശേഷം നമുക്കറിയാം അവിടെ എന്താണ് സംഭവിച്ചത് എന്ന്. ഇത്തരത്തിലുള്ള വിവരങ്ങൾ പ്രത്യേകിച്ച് റെജീം ചേഞ്ചിന്റെ പേരിൽ പേരുകേട്ട പാശ്ചാത്യ രാജ്യങ്ങൾ ഇപ്പോൾ ഇന്ത്യക്കെതിരായി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ അത്തരത്തിൽ എന്തോ രഹസ്യമായ ടോപ്പ് ലെവലിലുള്ള ലീഡർമാർ മാത്രം അറിയേണ്ട എന്തോ ഇന്റലിജൻസ് വിവരമാകാം കൈമാറിയിരിക്കുന്നത് എന്നതാണ് പല ജിയോ പൊളിറ്റിക്കൽ അനലിസ്റ്റുകളും വിശ്വസിക്കുന്നത്. ഇതിനുശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു ഒഫീഷ്യൽ ബൈലാറ്ററൽ മീറ്റിംഗ് നടന്നു. ശേഷം നടന്ന ബൈലാറ്ററൽ മീറ്റിംഗ് നമുക്ക് കാണാം ജസ്റ്റ് ഒരു ചടങ്ങ് മാത്രമായിരുന്നു. ഇതിൽ പബ്ലിക് കൺസെപ്ഷന് വേണ്ടി നമുക്ക് കാണാം റഷ്യ മീറ്റിംഗ് ആരംഭിച്ചത് തന്നെ ഹിന്ദിയിൽ മഹാമഹിം പ്രധാനമന്ത്രി ജി മേരെ പ്രിയ ദോസ്ത് എന്ന അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു. ശേഷം മറുപടിയിൽ ഇന്ത്യൻ PM, ഞാനും വളരെ സന്തോഷവാനാണ് ഈ കണ്ടുമുട്ടലിൽ. എപ്പോഴൊക്കെ നമ്മൾ കണ്ടുമുട്ടുന്നുവോ അപ്പോഴൊക്കെ വളരെ കാലത്തേക്ക് ഓർമ്മയിൽ നിൽക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. കാരണം പല കാര്യങ്ങളെപ്പറ്റിയുള്ള ഇൻഫർമേഷൻസ് പാസ് ചെയ്യുവാനുള്ള അവസരം ലഭിക്കുന്നു. മീൻസ് എപ്പോഴൊക്കെ Modi യുമായി കണ്ടുമുട്ടുന്നുവോ അപ്പോഴൊക്കെ വളരെ നിർണായകമായ വിവരങ്ങൾ ഇത്തരത്തിൽ Putin കൊടുക്കാറുണ്ട്. പിന്നീട് ഇന്ത്യയും റഷ്യയും എത്ര മോശം പരിസ്ഥിതിയിലും തോളോട് തോൾ ചേർന്ന് ഒറ്റക്കെട്ടായി നിൽക്കും. കൂടാതെ നമ്മുടെ കോപ്പറേഷൻസ് തീർത്തും ഇന്ത്യയിലെയും റഷ്യയിലെയും ജനങ്ങളെ മാത്രമല്ല ഗ്ലോബൽ പീസ്, സ്റ്റെബിലിറ്റി, പ്രോസ്പാരിറ്റിക്കും നിർണായകമാണ് എന്നൊക്കെയുള്ള പ്രസ്താവനകൾ നമുക്കിവിടെ കാണാം. ഓർമ്മയുണ്ടാകും, ഇന്ത്യൻ PM SCO സമ്മിറ്റിനായി തിരിക്കുന്നതിന് മുമ്പ് യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. തീർച്ചയായും മീറ്റിംഗിൽ യുക്രൈൻ വിഷയത്തെപ്പറ്റി സൂചിപ്പിക്കണമെന്നായിരിക്കും പറഞ്ഞിരിക്കുക. വേൾഡ് പീസ് കീപ്പറുടെ മേലുള്ള വിശ്വാസം പോയിരിക്കുകയാണ്. ദിവസം തോറും തന്റെ പ്രസ്താവനകൾ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നിങ്ങൾക്കാണ് അതിന് കഴിയുക. അതുകൊണ്ട് എങ്ങനെയെങ്കിലും Putin എ പറഞ്ഞു മനസ്സിലാക്കുക എന്നായിരിക്കും സെലൻസ്കി ഇവിടെ പറഞ്ഞു കാണുക. എന്തായാലും ഇന്ത്യൻ PM അക്കാര്യത്തെയും ഇവിടെ ഉയർത്തി കാണിച്ചിട്ടുണ്ട്. യുക്രൈൻ റഷ്യ വിഷയത്തിൽ ഈ അടുത്ത് നടന്ന സമാധാന ചർച്ചകളെ അഭിനന്ദിച്ചുകൊണ്ട്, അതായത് ഇന്ത്യ ഒരു ന്യൂട്രൽ രാജ്യത്തെ പോലെ ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ച ചെയ്ത് മ്യൂച്വലി ബെനഫിഷ്യലായ ഒരു തീരുമാനത്തിലെത്തുവാൻ മുന്നോട്ട് വരണമെന്ന് ഇന്ത്യൻ PM Putin ഓട് പറയുകയുണ്ടായി. ഇത്തരത്തിൽ പബ്ലിക് കൺസപ്ഷനു വേണ്ടി നടത്തിയ ചർച്ചയിലെ വിവരങ്ങൾ പാശ്ചാത്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ പലരും ഇപ്പോഴും ചർച്ച ചെയ്യുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നടക്കേണ്ട ചർച്ചകൾ Putin എ കാറിനുള്ളിൽ വെച്ച് തന്നെ നടന്നിരുന്നു. മാത്രമല്ല, ഇരു നേതാക്കളും തമ്മിലുള്ള ആ ഫ്രണ്ട്ഷിപ്പ്, ബോഡി ലാംഗ്വേജ് ഒക്കെ പശ്ചിമ രാജ്യങ്ങൾ ഇപ്പോഴും ചർച്ച ചെയ്യുന്ന ഒരു മുഖ്യ വിഷയമാണ്. നമുക്ക് കാണാം എത്ര ഊഷ്മളമായാണ് ഇരു നേതാക്കളും കൈകോർത്ത് വേദിയിലേക്ക് വരുന്നത് എന്ന്. വഴിയിൽ അവിടെ ഒരു പിച്ചക്കാരൻ പിച്ചച്ചട്ടിയുമായി നിൽപ്പുണ്ട്, അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ട. ഓ ഓ ജി ഹുസൂർ. ഇത്തരത്തിലുള്ള geopolitical and international informative വീഡിയോസിനായി channel subscribe ചെയ്യുക. ഇനിയും കാണും വരേക്കും ഏവർക്കും ജയ് ഹിന്ദ്.